എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഷ്ടമുടിക്കായലിലെ അന്നനടത്തോണിയിലെ ചിന്ന കിളി ചിങ്കാരക്കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ? അപ്പോഴേ ഞാനെന്ന് പറയുന്നത് ആ അഷ്ടമുടി കായലിന്റെ മേളിലുള്ള റെയിൽവേ പാളത്തിൽ കൂടെ പോയപ്പോൾ ഉള്ള ഒരു ഭയാനകമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയം, അപ്പൊ വെക്കേഷൻ ആകുമ്പം എനിക്ക് രണ്ട് അപ്പച്ചിമാരാണുള്ളത്. അതിൽ ഇളയ അപ്പച്ചിയുടെ വീട്ടില് കൊല്ലത്ത് കടപ്പാക്കടയുള്ള അപ്പച്ചിയുടെ വീട്ടിൽ നിൽക്കാൻ പോകും. അപ്പൊ അവിടെ അപ്പച്ചി അങ്കിളും അപ്പച്ചിക്ക് രണ്ട് മക്കളുമാണുള്ളത്. അപ്പൊ ഈ അങ്കിളിന്റെ ഒരു പെങ്ങള് അത് പെരുമണിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നപ്പോ ഒരു ദിവസം എന്തോ ചെയ്തു, ഇവരുടെ വീട്ടിലൊന്ന് പോകാന്ന് വിചാരിച്ചിട്ട് അപ്പം ഈ കായലിന്റെ ഇക്കരെയാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് പിന്നെ നടന്നു പോകുന്നത് കേട്ടോ. അപ്പൊ ഈ ട്രെയിൻ വരാത്ത സമയം നോക്കിയിട്ട് അത് പോവാനായിട്ട് സ്ഥലമുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ അതിലേക്കൂടെ പോയി അവരെ വീട്ടിലെല്ലാം പോയി നല്ല എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വന്നു. അപ്പൊ അപ്പച്ചിയുടെ ഇളയ മോൻ കൊച്ചുതാ, ഒരു മൂന്ന് വയസ്സൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഞാൻ അവനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ വരുന്നതിനെ കാട്ടി നേരത്തെ ഇത് ക്രോസ് ചെയ്ത് കായൽ ആ പാലത്തിൽ കൂടെ കയറി ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വരാനായിട്ട് ഞാൻ എളുപ്പം ഇഞ്ഞു പോരുന്നു. അങ്ങനെ ഞങ്ങൾ ഇഞ്ഞ് പകുതി എത്തിയപ്പോഴത്തേക്കും, അതായത് ഞാൻ അപ്പച്ചിയുടെ കുഞ്ഞു മോനെ എടുത്തോണ്ട് ഇങ്ങനെ സ്പീഡിന് വരും, അവര് വരുന്നതിനെ കാട്ടി മുമ്പേ എത്താൻ. അപ്പം കാണാൻ ദൂരെ നിന്ന് ട്രെയിൻ വരുന്നത്. അന്നേരം നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇതിന്റെ സൈഡില് ഈ പിന്നെ ട്രെയിൻ വരുവാന്നെ കയറി നിൽക്കാനായിട്ട് ഇങ്ങനെ ഒരു ചതുരം പോലെ ഒരു സംഭവം കെട്ടിയിട്ടുണ്ട്. അപ്പം ആ അതിലേക്ക് ഇങ്ങനെ നമ്മൾ കയറി നിൽക്കണം. അന്നേരം ഈ ട്രെയിൻ ഇങ്ങനെ സ്പീഡിൽ പോവുക. അന്നേരം ഞാൻ എവനെ ഇങ്ങനെ മുറുക്കി പിടിച്ചോണ്ട് നിൽക്കുക. അന്നേരം എന്തുവാ, ഈ നിൽക്കുന്ന ഇടത്തുനിന്ന് ഇങ്ങനെ കുതിച്ച് കുതിച്ചു കൊണ്ടേ ഇരിക്കുക. ഈ ട്രെയിൻ പോകുന്ന അതിന്റെ ഇത് കൊണ്ടിട്ട് നമ്മൾ നിൽക്കുന്നവരിങ്ങനെ കുതിച്ച് പൊങ്ങിക്കൊണ്ടേ ഇരിക്കുക. ഞാൻ വിചാരിച്ചു ആ കായലിൽ വീണത് തന്നെ ഞാനും അവനും കൂടെ ഒന്ന്. പിന്നെ ആ കമ്പിയിലൊക്കെ മുറുകെ പിടിച്ച് ഒരു തരത്തിലാണ് രക്ഷപ്പെട്ടത്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ട്രെയിൻ പോയി, അന്ന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോഴത്തേക്ക് അപ്പച്ചിക്കൊക്കെ പേടിച്ചു പോയി. അവരൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പരിഭ്രാന്തരായി. അങ്ങനെ ഒരു ഭയാനകമായിട്ടുള്ള ഒരു അപകടം അന്ന് ഇതേപോലെ നടക്കേണ്ടതായിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. ഞാൻ നിന്ന അതേ പാളത്തിലാണ് കുറെ വർഷങ്ങൾക്ക് ശേഷം പെരുമൺ തീവണ്ടി അപകടം ഉണ്ടായത്. നാടിനെ നടുക്കിയ ആ വലിയ അപകടം ഉണ്ടായതും അതേ പാളത്തിൽ വെച്ച് തന്നെയാണ്. ഇപ്പോഴും എനിക്ക് ആ പാളം അതേപോലുള്ളതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള ഭയം മനസ്സിൽ ഉണ്ടാകാറുണ്ട്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളിൽ എത്തിച്ചതാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. May God bless you all.